ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുറവൂർ മുതൽ അരൂർ വരെയുള്ള ഉയരപ്പാതയുടെ വിശേഷങ്ങളാണ്. എൻ എച്ച് സിക്സ്റ്റി സിക്സിലെ ഏറ്റവും ചിലവേറിയ ഒരു ഭാഗമാണ് ഒറ്റത്തൂണിൽ നിർമ്മിക്കുന്ന ഈ ഒരു ഉയരപ്പാത. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഒറ്റത്തൂണിലുള്ള ആറ് വരി പാതയായിട്ട് മാറും ഇത്. ഇതിൻ്റെ നീളം വരുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്ററാണ്. ഇതിൻ്റെ വീതി വരുന്നത് ഇരുപത്തിയാറ് മീറ്ററാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തുറവൂർ ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷൻ വരെ ആലപ്പുഴ പറവൂരിൽ നിന്നും തുറവൂർ ജംഗ്ഷൻ വരെ ഈ ഹൈവേ നിർമ്മിക്കുന്നത് കെ സി സി ബിൽഡേഴ്സ് എന്ന കമ്പനിയാണ്. അതിനുശേഷം വരുന്ന ഈ ഉയരപ്പാതയുടെ മുഴുവൻ ഭാഗവും നിർമ്മിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് ആസ്ഥാനമായിട്ടുള്ള അശോക് ബിൽഡ്കോൺ എന്ന കമ്പനിയാണ്. അവർക്ക് ഹൈവേ നിർമ്മാണത്തിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള കമ്പനിയാണ്. പതിനൊന്നായിരത്തിന് മുകളിൽ കിലോമീറ്ററോളം ഹൈവേ അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുറവൂരിൽ നിന്നും ഈ കാണുന്ന ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം കോൺക്രീറ്റ് അങ്ങനെയുള്ള ആ ഒരു ജോലികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. തൂണുകൾ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ പിയർ ക്യാപ്പുകൾ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ച് അതിൻ്റെ കോൺക്രീറ്റും കഴിഞ്ഞു. ചില ഭാഗങ്ങളിൽ നമുക്ക് നോക്കിയാൽ അവിടെ പെയിൻറ്റിങ് ജോലികൾ വരെ അവർ നടത്തുന്നുണ്ട്. കൂടാതെ ഇവിടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടുന്ന് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഈ കുറച്ച് ഏരിയയിൽ നല്ല രീതിയിൽ നിർമ്മാണം പുരോഗമിച്ച് ഇനി അതിൻ്റെ മുകളിൽ ടാറിങ്, അതിൻ്റെ സൈഡിൽ വാളൊക്കെ നിർമ്മിക്കുന്ന ആ ഒരു ജോലികളൊക്കെ മാത്രം മതിയാകും. നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള വ്യൂ നമ്മളടുത്ത ദിവസം ഡ്രോൺ വഴിയിട്ടുള്ള ആ ഒരു വീഡിയോയുടെ നമുക്ക് നൽകുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെ കൂടിയുള്ള ആ ഒരു കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാതയിൽ മൊത്തത്തിൽ വരുന്നത് മുന്നൂറ്റി അമ്പത്തിനാല് തൂണുകളാണ്. അപ്പോൾ അതിനുശേഷം തുറവൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന ആ ഒരു തൂണ് നിർമ്മിക്കുന്നത് കെ സി സി ബിൽഡേഴ്സാണ്. അതും കൂടി ചേർത്ത് മുന്നൂറ്റി അമ്പത്തഞ്ച് തൂണുകൾ നിലവിൽ ഉണ്ട്. അപ്പോൾ തൂണുകളുടെയൊക്കെ നിർമ്മാണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം തന്നെ തൂണുകളാണ് പൂർത്തിയായിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ പൈലിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അമ്പത്തഞ്ച് മീറ്റർ മുതൽ എൺപത് മീറ്റർ വരെ ആഴത്തിൽ ഒമ്പത് പൈലാണ് ചെയ്യുന്നത്. അങ്ങനെ പൈൽ ചെയ്ത് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് അവിടെ കമ്പി കെട്ടി പൈൽ ക്യാപ്പ് ഇട്ടു. അതിനുശേഷം ഉയർത്തി ആണ് തൂണുകൾ പണിയുന്നത്. ഒരു തൂണ് നിർമ്മിക്കുന്നതിന് ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മാസത്തോളം സമയമാണ് അവരെടുക്കുന്നത്. ആ തൂണിൽ അവർ നിർമ്മാണം തുടങ്ങിയ ഡേറ്റും തീർന്ന ഡേറ്റും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു തൂണിൻ്റെ നീളമെന്ന് പറയുന്നത് നാലര മീറ്ററാണ്. അതിന് വീതി രണ്ടര മീറ്റർ വീതിയുമുണ്ട്. ഈ തൂണുകൾ തമ്മിലുള്ള അകലമെന്ന് പറയുന്നത് മുപ്പത് മീറ്ററാണ്. ഈ തൂണുകളിൽ പിയർ ക്യാപ്പുകൾ സ്ഥാപിച്ച് അതിനു മുകളിലാണ് ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. ഗർഡറിന് മുപ്പത്തിരണ്ട് മീറ്ററോളം നീളവും എൺപത് ടണ്ണോളം ഭാരവുമുണ്ട്. ഇത് ചേർത്തലയിലുള്ള മായിത്രയിലാണ് നിർമ്മിക്കുന്നത്. ഇവിടുന്ന് നിർമ്മിച്ച് വലിയ നീളമുള്ള ഒരു മുപ്പത്തഞ്ച് മീറ്ററോളം നീളമുള്ള വലിയ വാഹനത്തിൽ ട്രെയിലറിൽ കയറ്റിയാണ് ഇത് സ്ഥാപിക്കുന്നതിനായി എത്തിക്കുന്നത്. പക്ഷേ ആ ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ പണിയുടെ അവസാന ഘട്ടം എത്തുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് ഈ ട്രെയിലറിൽ ഈ സാധനം കൊണ്ടുപോകുമ്പോഴാണ്. കാര്യം നമുക്ക് ഈ റോഡിൻ്റെ വീതി കാണാം. ഈ ഒരു വീതിയിലൂടെ ഉള്ള സ്ഥലത്ത് ഇത്രയും നീളത്തിൽ വാഹനം കൊണ്ടുപോകുമ്പോൾ അത് തിരിക്കുന്നതിനും മറ്റുമൊക്കെ വളരെ സമയമെടുക്കുന്നുണ്ട്. പിന്നെ രാത്രി ഇത് ഉയർത്തി സ്ഥാപിക്കുന്നതിനൊക്കെ ഒത്തിരി സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇപ്പോൾ രാത്രിയാണ് അവർ പണി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ നല്ല രീതിയിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട്. പകൽ ഇതുവഴി യാത്ര ചെയ്താലും വലിയ രീതിയിൽ ഇപ്പം ബ്ലോക്കില്ലാതെ നമുക്കിപ്പോൾ കാണാൻ ലൈൻ ട്രാഫിക് എന്നുള്ള നിലയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ ചില സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോൾ കുറച്ച് നേരം തടസ്സം ഉണ്ടാകുന്നുണ്ട്, കോൺക്രീറ്റ് ജോലികളൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കോൺക്രീറ്റ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്നും ഇതിൻ്റെ മുകളിൽ വെക്കുന്ന ഇരുമ്പിൻ്റെ ഒരു ഷീറ്റ് എന്തോ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കോൺക്രീറ്റ് മിക്സ് എല്ലാം കൂടി താഴേക്ക് വീണ് ഒരു അപകടം ആർക്കും സംഭവിച്ചില്ല. എന്നാൽ ഒരു വാഹനം കടന്നുപോയ സമയത്താണെങ്കിൽ അത് അപകടം ഉണ്ടായേനെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിരവധി അപകടങ്ങൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് തൊഴിലാളികളും ഇവിടെ യാത്ര ചെയ്ത ആൾക്കാർക്കൊക്കെ നല്ല പരിക്ക് പറ്റുകയും മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിവതും ഇത് ഒഴിവാക്കി പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത്രയും വലിയ തിരക്കുള്ള ഒരു റോഡിൽ ഇങ്ങനെ ഒരു നിർമ്മാണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. ആ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഈ തിരക്കുള്ള റോഡായതുകൊണ്ട് തന്നെ അതിന് സമാന്തരമായിട്ടുള്ള ആ ഒരു പാത വേറെ ഒരു ഉണ്ടെങ്കിലും ആൾക്കാർക്ക് ഈ ഒരു ഭാഗത്തൂടി സഞ്ചരിക്കേണ്ടവർക്ക് ഇതിലേക്ക് തന്നെ പോയല്ലേ പറ്റുള്ളൂ. ഇവിടുന്ന് ചെറിയ റോഡുകളിലോട്ടൊക്കെ കയറി പോകേണ്ടവർക്കൊക്കെ. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാണുന്ന ഈ വീതി കുറഞ്ഞ ആ ഒരു റോഡ് കുറച്ച് നാൾ മുമ്പ് വരെ വളരെ മോശം അവസ്ഥയായിരുന്നു, കുഴിയായിരുന്നു, വളരെ വെള്ളമൊക്കെ കെട്ടിക്കിടന്നിട്ട് നമുക്ക് കുഴി ഏതാണ് നല്ല റോഡ് ഏതാണെന്ന് അറിയാമല്ലോ. ചില വാഹനങ്ങളൊക്കെ അതിനകത്ത് മുങ്ങിപ്പോണ അവസ്ഥ വരെയുണ്ട്, ബസ് വരെ താന്നു പോകുന്ന കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം ജനപ്രതിനിധികളും നാട്ടുകാരും ഒക്കെ ഇടപെട്ടിട്ട് ആ ഒരു സംഭവങ്ങളൊക്കെ കുറേ മാറ്റിയിട്ടുണ്ട്. ഈ റോഡ് ചെറിയ റോഡാണെങ്കിലും വീതി കുറഞ്ഞ റോഡാണെങ്കിലും അത് നന്നാക്കിയ ശേഷം നല്ല രീതിയിൽ ഇപ്പം ബ്ലോക്ക് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ നമുക്ക് ഇച്ചിരി താമസം ഉണ്ടാകും. കാര്യം പണി നടക്കുമ്പോൾ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോഴും അവർ ക്രെയിനൊക്കെ ക്രോസ് ചെയ്യുമ്പോഴൊക്കെ വരുമ്പോൾ ചെറിയൊരു തടസ്സമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ മുകളിൽ പണി നടക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ പൊക്കത്തേക്ക് എന്തെങ്കിലും വീഴാതിരിക്കാൻ വീഴാതിരിക്കാൻ വേണ്ടി വണ്ടി തടഞ്ഞൊക്കെ നിർത്തും. അങ്ങനെയൊക്കെയുള്ള ആ സമയത്തൊക്കെ തടസ്സം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നോക്കിയാൽ അറിയാം, ഇവിടെ പിയർ ഗ്യാപ്പുകളൊക്കെ മാത്രമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ഗർഡറുകളൊന്നും ഉയർത്തി വെച്ചിട്ടില്ല. അപ്പോൾ ഇത് അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഗർഡറുകൾ ഉയർത്തി സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിന് ഈ ലോഞ്ചിങ് കാൺട്രി എന്ന് പറയുന്ന ആ ഒരു ഉപകരണം ഉപയോഗിച്ചിട്ടാണ് അത് അഞ്ച് ഭാഗത്തായിട്ട് സ്ഥാപിച്ചിട്ടാണ് അത് ഗർഡറുകൾ ഉയർത്തി വെക്കുന്നത്. അതപ്പം ഓരോ ഭാഗത്തും സ്ഥാപിച്ചിട്ട് അത് തീർന്നതിന് ശേഷം മാത്രമായിരിക്കും കുറച്ച് അടുത്ത അടുത്തതിലേക്ക് മാറ്റിക്കൊണ്ട് വരുന്നത്. ഒരു എഴുപതോളം തൂണുകളിൽ ഒരു ലോഞ്ചിങ് കാൻട്രി ഉപയോഗിച്ചിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ മുന്നൂറ്റമ്പതോളം തൂണുകളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ കുത്തിയതോട് ജംഗ്ഷനോട് അടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എത്തുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തൂണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് കോൺക്രീറ്റ് ഗർഡറുകൾ ഉപയോഗിച്ചാണ്. എന്നാൽ ഇവിടെ ഒരു ഭാഗത്ത് വരുമ്പോൾ നമുക്ക് കോൺക്രീറ്റ് മാറ്റിയിട്ട് സ്റ്റീലിൻ്റെ മറ്റോ ഗർഡറുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് സപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി സപ്പോർട്ടിംഗ് ഒക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു രീതിയിൽ അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ശേഷം നമുക്ക് പുതിയ ഒരു റീച്ചാണ്. അപ്പോൾ അഞ്ച് റീച്ചായിട്ടാണ് അത് ചെയ്യുന്നുണ്ട്. പുതിയ റീച്ചിൽ നമുക്ക് കുത്തിയോട് ജംഗ്ഷൻ തൊട്ട് മുന്നോട്ടുള്ളൊരു റീച്ചാണ്. ആ റീച്ചിൻ്റെ തുടക്കത്തിൽ നമ്മൾ നോക്കിയാൽ ഇതിൻ്റെ ഏകദേശം ആ ഭാഗത്തെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ തുറവൂർ ജംഗ്ഷനിൽ കണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഭാഗം പോലെ തന്നെ ഈ ഭാഗത്തും നമുക്ക് പണി കംപ്ലീറ്റ് ആയിട്ട് ഇവിടുത്തെ ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമുക്കിപ്പം അതിൻ്റെ മുകളിൽ നോക്കിയാൽ അറിയാം, പിയർ ക്യാപ്പിൻ്റെ മുകളിൽ നല്ല രീതിയിലുള്ള കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് ഇതെല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ വർക്ക് കഴിയുകയും മുന്നോട്ട് പോകുന്തോറും അതിൻ്റെ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ അടുത്ത റീച്ച് എത്തുമ്പോൾ വീണ്ടും നമുക്കിതുപോലെ പണി തീർന്ന ഭാഗം കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമുക്ക് മുന്നോട്ട് പോകുന്തോറും കോൺക്രീറ്റിങ് ജോലികളൊക്കെയാണ് നടന്നു വരുന്നത്. നമ്മളിപ്പോൾ കാണുന്ന സൈഡിൽ ഒരു തൂക്കി നിർത്തിയിരിക്കുന്ന ഒരു ബീം കാണുന്നുണ്ട്. സി ബീം, അതൊരു ബ്ലാക്ക് കളറിലാണ്. ഈ ബീം നമ്മളുടെ പിയർ ക്യാപ്പിൻ്റെ മുകളിലായിട്ട് രണ്ട് സൈഡിലുമായിട്ട് ഘടിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഗഡറുകൾ എടുത്ത് സ്ഥാപിക്കുന്നത്. പിന്നെ ഗഡറുകൾ സ്ഥാപിച്ച ശേഷം അവ തമ്മിൽ അതിൻ്റെ അറ്റത്തായിട്ട് നീണ്ടു നിൽക്കുന്ന കമ്പികളുണ്ടല്ലോ, അത് തമ്മിൽ കണക്ട് ചെയ്യുകയും കൂടുതൽ കമ്പികൾ അവിടെ കെട്ടി അതിന് അതൊരു കോൺക്രീറ്റ് ചെയ്ത് ഒരു ബീം പോലെ ആക്കുകയും ചെയ്യുന്നു. അതിന് ഡയഫ്രം എന്ന് പറയുന്നു. ഈ ഡയഫ്രം നമുക്ക് കറക്റ്റ് ഒരു ബീം പോലെ കാണുന്നു. ഇത് പിയർ ക്യാപ്പിൻ്റെ മുകളിലായിട്ടാണ് വെക്കുന്നത്. ആ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വരുന്ന ഭാഗത്ത് രണ്ട് ബയറിങ്ങുകളാണുള്ളത്. അതിലാണ് ഈ ഒരു ഡയഫ്രം നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ മുകളിൽ കാണുന്ന ഷീറ്റ് ഒക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കോൺക്രീറ്റ് നടക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് മിശ്രിതം താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഷീറ്റ് നിരത്തിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സേഫ്റ്റി ഇതെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്നിട്ടും ചില സ്ഥലങ്ങളിൽ അത് നമ്മുടെ വണ്ടിയിലോട്ടൊക്കെ വീഴുന്നുണ്ട് പോകുന്ന വഴിക്ക്. കൂടാതെ ആ ഗർഡറുകൾ തമ്മിലും ഇടഭാഗങ്ങളിലായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഗർഡറിലെ ഇടഭാഗത്ത് കമ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുകളിൽ കയറ്റി വെച്ച ശേഷം ആ കമ്പികളുടെ ഇടയിൽ കൂടുതൽ കമ്പികൾ വെച്ചിട്ട് കണക്ട് ചെയ്ത് അതിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് തമ്മിൽ കണക്ട് ചെയ്യുന്നത്. നമുക്ക് ഈ ഭാഗത്ത് കണ്ടാൽ അറിയാം കറക്റ്റായിട്ട് അവിടെ ഗർഡറിൻ്റെ ഇടകൾ തമ്മിൽ യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ആ കമ്പി ഇട്ടിരിക്കുന്ന ഭാഗം നമുക്ക് കാണാം. ഒരു എക്സ് മോഡലിൽ കമ്പികൾ അവിടെ ഗർഡറിൽ നേരത്തെ ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്. അത് മുകളിൽ എത്തിച്ച ശേഷമാണ് അത് തമ്മിൽ കണക്ട് ചെയ്യുകയും കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. എല്ലാം കണക്ട് ചെയ്ത ശേഷം ഫൈനൽ സ്റ്റേജിൽ ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ നോക്കാം, പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വെറും രണ്ട് ബെയറിങ്ങിൻ്റെ പുറത്താണ് ഈ ഇത്തരം ഭാഗങ്ങൾ നിൽക്കുന്നത്. കണ്ടാൽ തന്നെ നമുക്ക് ഒരു ഇത് തോന്നും കാര്യം, വെറും രണ്ട് ചെറിയ ഒരു കഷ്ണത്തിൻ്റെ പുറത്താണ് ഇത്രയും വലിയ റോഡ് നിൽക്കുന്നത്. പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഈ ടെക്നിക്കലായിട്ടുള്ള ഇതിൻ്റെ പേരുകളുണ്ടല്ലോ, പിയർ ക്യാപ്പ്, ഡയഫ്രം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ അത് ശരിയല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.
ഇപ്പോൾ നമ്മൾ എരമല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അത് സാനിയ തിയേറ്ററിൻ്റെയൊക്കെ മുൻവശത്തായിട്ടാണ്. ഈ ഭാഗത്ത് ഒരു റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഉള്ള റീച്ചിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇവിടുന്ന് തുടക്കത്തിൽ നമുക്ക് കാണാം കുറേ ഏരിയകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള എല്ലാ പണി ചെയ്തുകൊണ്ടിരുന്ന ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് അവിടെ നല്ല ക്ലിയർ ആയിട്ടാണ് കോൺക്രീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമുക്കിതിനകത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് ഓരോ സ്പാനിൻ്റെ ഇടയിൽ വരേണ്ടതാണ്. പക്ഷേ ഇത് നമുക്കിവിടെ ചെയ്തിരിക്കുന്ന മൂന്ന് സ്പാനിൻ്റെ ഇടയിലായിട്ടാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ആ വണ്ടി ഓടിക്കുമ്പോഴുള്ളൊരു ഇത് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഓരോ ജോയിൻറ്റിലും വണ്ടി ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്തായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ ഈ ഹൈവേ പോലുള്ള വേഗത്തിൽ പോകുന്നൊരു സ്ഥലത്ത് അത് എപ്പോഴും അങ്ങനെ ചെയ് ഉണ്ടാകുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇതിനകത്ത് നമ്മൾ മൂന്ന് സ്പാൻ ഇടവിട്ടിട്ടാണ് എക്സ്പാൻഷൻ ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അതാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെയാണ് കൂടുതലും റോഡ് കിടക്കുന്നത്. കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വേഗം പോകാം. ഇപ്പം തന്നെ വീഡിയോ ഒത്തിരി നീളത്തിൽ ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നവർക്കൊക്കെ ഇത് ബോറായി തുടങ്ങിയിട്ടുണ്ടെന്നറിയാം. വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് കണ്ട് ശ്രദ്ധിച്ചപ്പോഴാണ് ഇപ്പോൾ കോൺക്രീറ്റിങ്ങിൻ്റെ സമയത്ത് മുകളിൽ സ്ഥാപിക്കുന്ന ഷീറ്റുകൾ മാറ്റുന്ന ജോലിയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാൻ ലിഫ്റ്റൊക്കെ റോഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അവിടെ കുറച്ച് ബ്ലോക്കായി. പിന്നെ കോൺക്രീറ്റ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം മുകളിൽ വശത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് ഈ ഭാഗത്തൂടെയൊക്കെ വെള്ളം നമ്മുടെ ദേഹത്തും വണ്ടിയിലൊക്കെ വീഴുന്നുണ്ട്. നല്ല രീതിയിൽ സിമെൻറ്റ് കലർന്ന വെള്ളമാണ്. ബൈക്കിലൊക്കെ പോകുന്നവരുടെ ദേഹത്ത് വീണാൽ അത് ഭയങ്കര ഒരു വൃത്തികേടാണ്. കാറിൽ വീണിട്ട് തന്നെ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. ആ ഒരു അവസ്ഥയായിരിക്കും ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിലൊക്കെ വരുന്നത്. കാരണം ഇതുപോലെ കോൺക്രീറ്റിംഗ് ജോലികളൊക്കെ ആയിരിക്കും ഇനി നടക്കാനുള്ളത്. കാര്യം തൂണിൻ്റെ ജോലികളൊക്കെ മിക്ക സ്ഥലങ്ങളിലും തീർന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം തൂണിൻ്റെ വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതുപോലെ ഗഡറുകൾ സ്ഥാപിച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ മഴക്കാലത്തിന് മുമ്പ് ഇതൊക്കെ തീരുവാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാര്യം ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ബ്ലോക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ മഴവെള്ളം കൂടിയൊക്കെ വന്ന് റോഡ് മോശമായി കഴിഞ്ഞാലുള്ള അവസ്ഥ നമ്മൾ കഴിഞ്ഞ മഴക്കാലത്ത് അനുഭവിച്ചതാണ്. എങ്കിലും ഈ ഒരു സമയത്ത് ഇനി ഈ ഘട്ടം മാറുന്നതനുസരിച്ചിട്ട് ആ ഒരു ബ്ലോക്കിൻ്റെയൊക്കെ കാഠിന്യം ചിലപ്പോൾ കുറയും. കാര്യം തൂണുകൾ നിർമ്മിക്കുമ്പോഴായിരുന്നു കൂടുതൽ ചെളി റോഡിലോട്ട് ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പം മുകൾ വശത്ത് ഉള്ള ആ ഒരു വർക്കിനൊക്കെ ഇതുപോലെ കോൺക്രീറ്റിങ്ങിൻ്റെയൊക്കെ സമയത്ത് മാത്രം കുറച്ച് നമുക്ക് പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ചന്തിരൂർ ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് ഇടത് സൈഡിൽ പോയിക്കൊണ്ടിരുന്നത് തിരിച്ച് വലത് സൈഡിലോട്ട് വിട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് പാരലായിട്ടൊരു പഴയ റോഡ് ഉണ്ട്. ആ റോഡിലൂടെ ഒരു സൈഡിലെ വാഹനം കടത്തിവിടുന്നതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരു സൈഡിലൂടെ വാഹനം വിടുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിലൊരു തിരക്ക് കുറയുന്നുണ്ട് ഇവിടെ. പിന്നെ ആ ഒരു സൈഡിലെ പണി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു പാരലായിട്ട് റോഡ് നമുക്ക് തൊട്ടടുത്ത് ചേർന്ന് വരുന്നുള്ളൂ. തുറവൂർ മുതൽ അരൂർ വരെ ഒറ്റത്തൂണിൽ എലിവേറ്റഡ് ആയിട്ട് നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ റാമ്പുകൾ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് അതിനകത്ത് റാമ്പുകൾ ഉണ്ട്. തുറവൂർ, കുത്തിയതോട്, ചന്തിരൂർ, അരൂർ ബൈപ്പാസ് കവല എന്നിവിടങ്ങളിലൊക്കെയാണ് ഈ റാമ്പുകൾ വരുന്നത്. അതിനായിട്ട് തുറവൂർ, കുത്തിയതോട്, കോടന്തുരുത്ത്, എഴുപുന്ന, അരൂർ എന്നീ വില്ലേജുകളിൽ നിന്നായി നൂറ്റി എഴുപത്തേഴ് സെൻറ്റ് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഈ റാമ്പുകൾ നിർമ്മിക്കുന്നത്. ഇനി മുന്നോട്ടും നമ്മൾ നേരത്തെ വിശദീകരിച്ച രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗതയിൽ ആ വീഡിയോ കാണാം. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുതിയതായിട്ടുള്ള വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ thank you for watching.